രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഈ നരേന്ദ്രമോദി സർക്കാരിൻ്റെ പോളിസീസ് ഉണ്ടല്ലോ, എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. ഇന്ത്യയുടെ സേഫ്റ്റി, ഇന്ത്യയുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ട് ഏതറ്റം വരെയും പോകാൻ modi ഗവൺമെൻറ് മടി കാണിക്കാറില്ല. ഏതാനും സമയങ്ങൾക്ക് മുമ്പ് ഞാനൊരു ഒന്ന് രണ്ട് നമ്മുടെ നാഷണൽ മീഡിയാസിൽ വന്നൊരു ലേഖനം കണ്ടിരുന്നു. അതായത് രണ്ടായിരം എന്ന് പറയുന്ന വർഷത്തിൽ ഇന്ത്യയുടെ കൈവശം പതിമൂന്ന് ആണവായുധങ്ങളാണ് തയ്യാറായിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നിൽക്കുന്ന സമയത്ത് അത് നൂറ്റി എൺപതിന് മുകളിലേക്ക് ഉയർന്നിട്ടുണ്ട്. ഇത്രയും ഉയർത്തിയത് നരേന്ദ്രമോദിയാണെന്നല്ല ഞാൻ പറയുന്നത്. നരേന്ദ്രമോദി വരുമ്പോഴേക്കും തന്നെ ഇന്ത്യക്ക് നൂറ്റി അൻപതിന് മുകളിൽ ആണവായുധം ഉണ്ടായിരുന്നിരിക്കണം. കൃത്യമായി നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ അപ്പോൾ ഇന്ത്യ ഒരു സ്റ്റാറ്റസ് മെയിൻറ്റെയിൻ ചെയ്തിരുന്നു. എന്ന് വെച്ചാൽ കൂടുതൽ ആണവായുധങ്ങൾ നിർമ്മിക്കുന്നതിൽ നിന്ന് ഇന്ത്യ വിട്ടു നിന്നിരുന്നു എന്നാണ് മനസ്സിലാവുന്നത്. നമ്മളെക്കാൾ കൂടുതൽ തയ്യാറായിട്ടുള്ള ആണവായുധങ്ങൾ പാകിസ്ഥാന്റെ കൈവശമുണ്ടെന്ന് ആ സമയത്ത് നിരവധി വാർത്തകളും മറ്റുമൊക്കെ നമ്മൾ കേൾക്കുകയും ചെയ്തിട്ടുണ്ട്. അത് മാത്രമല്ല, ഏറ്റവും കൂടുതൽ ആണവായുധങ്ങൾ കൈവശമുള്ള രാജ്യങ്ങളുടെ പട്ടിക എടുക്കുമ്പോൾ ഒന്നാം സ്ഥാനത്ത് മിക്കപ്പോഴും റഷ്യ തന്നെയാണ് ഉണ്ടാവുന്നത്. അയ്യായിരത്തിന് മുകളിൽ ആണവായുധങ്ങൾ അവരുടെ കയ്യിലുണ്ട്. രണ്ടാമത് അമേരിക്ക, മൂന്നാമത് ഇപ്പോൾ ചൈനയാണെന്ന് അറിയുന്നു. നാനൂറിനും അറുന്നൂറിനും ഇടയിൽ ആണവായുധങ്ങൾ ചൈനയുടെ കൈവശമുണ്ട്. നാലാമത് ഫ്രാൻസ്, അഞ്ചാമത് ബ്രിട്ടൻ, ആറാമത് പാകിസ്ഥാൻ, ഏഴാമത് ഇന്ത്യ, എട്ടാമത് ഇസ്രയേൽ. അങ്ങനെയായിരുന്നു ആ ഒരു പട്ടിക നീണ്ടുപോകുന്നത്. ഒമ്പതാമത് ഉത്തര കൊറിയ. അപ്പൊ ഇവിടെ ഇപ്പോൾ അതിലൊരു മാറ്റം വരികയാണ്. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇന്ത്യ പാകിസ്ഥാനെ ഓവർടേക്ക് ചെയ്തിട്ട് ഇപ്പോൾ വേൾഡിൽ ആറാമത്തെ ഏറ്റവും കൂടുതൽ ആണവായുധങ്ങൾ കൈവശമുള്ള രാജ്യമായിട്ട് മാറിയിട്ടുണ്ട്. നൂറ്റി എൺപതിന് മുകളിൽ ആണവായുധങ്ങളാണ് ഇന്ത്യയുടെ കൈവശമുള്ളത്. പാകിസ്ഥാന്റെ കയ്യിൽ നൂറ്റി എഴുപതിനടുത്ത് ആണവായുധങ്ങളും ഉണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. പതിയെ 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 ഇന്ത്യ ആവശ്യത്തിലേറെ ആണവായുധങ്ങൾ ഇപ്പോൾ സംഭരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഇന്ത്യക്ക് അതിനൊരു കാരണം പറയാനായിട്ടുള്ളത്, ഇപ്പൊ ചൈന ആണവായുധങ്ങൾ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. സോ നമ്മുടെ പ്രധാനപ്പെട്ട ഒരു ശത്രു എന്ന നിലയ്ക്ക് ചൈനയെ കൗണ്ടർ ചെയ്യാനായിട്ട് നമുക്കും ആണവായുധങ്ങളുടെയൊക്കെ എണ്ണം വർദ്ധിപ്പിക്കേണ്ടതായിട്ട് വരും. ഇപ്പോ നേരത്തെ നമ്മുടെ പ്രധാന എതിരാളി എന്ന് പറയുന്നത് പാകിസ്ഥാൻ മാത്രമായിരുന്നു. പൊതുവെ അറുപത്തിരണ്ടിൽ ഇന്ത്യ ചൈന യുദ്ധം ഉണ്ടായെങ്കിലും അറുപത്തിയേഴിലും ഒരു യുദ്ധം ഉണ്ടായി. പക്ഷെ അതിനുശേഷം പിന്നെ ഏറെക്കുറെ കാര്യങ്ങൾ പടിപ്പടിയായിട്ട് ശാന്തമാവുകയാണ് ഉണ്ടായത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ത്യ ചൈനയെ പ്രധാനമായിട്ടൊരു ശത്രു എന്ന നിലയിൽ ഇന്ത്യ ചൈന ശത്രുത എവിടെയും വലിയ രീതിയിൽ ചർച്ചയൊന്നുമായിട്ടില്ല. പക്ഷെ നിരന്തരം ഇന്ത്യ പാകിസ്ഥാൻ പ്രശ്നങ്ങളുണ്ടായി. കാർഗിൽ യുദ്ധം വീണ്ടും സംഭവിക്കുന്നുണ്ട്. അതിനുശേഷവും പിന്നീട് പലപ്പോഴും ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയിൽ സംഘർഷങ്ങൾ ഉണ്ടാവുന്നുണ്ട്. ബാലാക്കോട്ട് ഇഷ്യൂസ് നമുക്കറിയാം. അപ്പൊ ഇതിങ്ങനെ നിരന്തരമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ഇന്ത്യയുടെ ആണവായുധങ്ങളുടെ എണ്ണവും ഇന്ത്യ ഒരു ഒരു ലിമിറ്റ് കീപ്പ് ചെയ്തിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെ ഒഫീഷ്യലായിട്ട് ഇക്കാര്യത്തെക്കുറിച്ച് എവിടെയും നമുക്ക് ഒരു ഡോക്യുമെന്റും കിട്ടില്ല. ഇതെല്ലാം തന്നെ ക്ലാസിഫൈഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് പലതും. പക്ഷെ നമ്മുടെ മാധ്യമ റിപ്പോർട്ടുകളും മറ്റുമൊക്കെ നമ്മൾ വിശകലനം ചെയ്യുന്ന സമയത്ത് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇന്ത്യയുടെ കൈവശം അതിമാരകമായ പ്രഹരശേഷിയുള്ള ആണവ പോർമുനകൾ നൂറ്റി എൺപത് എണ്ണത്തിലധികമെങ്കിലും ഉണ്ടാകും ഇപ്പോൾ. അത് കൃത്യമായി എത്രയാണ് എന്നുള്ളത് ഒഫീഷ്യലായിട്ട് ഇന്ത്യ എവിടെയെങ്കിലും ഡിക്ലെയർ ചെയ്തിട്ടില്ല. അപ്പൊ അതുകൊണ്ട് അത് ഡിക്ലെയർ ചെയ്യേണ്ട കാര്യവുമില്ല. കാരണം അത്തരം ഒരു കരാറിന്റെ ഭാഗമല്ല നമ്മൾ. അപ്പൊ അതുകൊണ്ട് നമുക്കത് പറയേണ്ട കാര്യമില്ല. പക്ഷേ ഇത്തരം കരാറുകളുടെ ഭാഗമായിട്ടുള്ള രാജ്യങ്ങളുടെ കൈവശം എത്ര ആണവായുധങ്ങൾ ഉണ്ടെന്നുള്ളത് ഈ രാജ്യങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. അതിപ്പോ അമേരിക്ക ആണെങ്കിലും റഷ്യ ആണെങ്കിലും ചൈന ആണെങ്കിലും. ഇപ്പൊ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ എന്തിനാണ് ആണവായുധങ്ങളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നത്?
തീർച്ചയായിട്ടും ഇന്ത്യ തയ്യാറെടുക്കുന്നത് നേരത്തെ ഒരു രണ്ടര രാജ്യങ്ങളുമായിട്ടുള്ള യുദ്ധമാണ്. എന്ന് വെച്ചാൽ പാകിസ്ഥാൻ, ചൈന. പിന്നെ ഉള്ളത് ഇന്റേണൽ സെക്യൂരിറ്റി ത്രെറ്റ്സ് ആണ്. നമ്മുടെ രാജ്യത്തിന്റെ ആഭ്യന്തര ശത്രുക്കൾ നമ്മുടെ രാജ്യത്തിനകത്തുണ്ട്, തീവ്രവാദികൾ, അതുപോലെ തന്നെ മറ്റ് പല ആംഡ് ഗ്രൂപ്പുകൾ, ഇന്ത്യ വിരുദ്ധ ശക്തികൾ, അതോടൊപ്പം തന്നെ സൈബർ വാർഫെയർ പോലെയുള്ള കാര്യങ്ങൾ. ഇതെല്ലാം കൂടെ ചേർത്തിട്ടാണ് നമ്മളൊരു പോയിന്റ് ഫൈവും കൂടെ വയ്ക്കുന്നത്. അപ്പോൾ ഇന്ത്യൻ ആർമി എപ്പോഴും പറയും നമ്മൾ റെഡിയാണ്, ഒരു ടു പോയിന്റ് ഫൈവ് എന്ന് പറയുന്ന ഒരു ഒരു വേർഡ് ഉപയോഗിക്കും. രണ്ടര യുദ്ധത്തിന് തയ്യാറാണ് നമ്മൾ. എന്ന് വെച്ചാൽ ഒരേ സമയത്ത് തന്നെ പാകിസ്ഥാനോടും ചൈനയോടും ആഭ്യന്തര ശത്രുക്കളോടും നമ്മൾ യുദ്ധം ചെയ്യാൻ തയ്യാറാണ്. പക്ഷെ ഇപ്പോൾ അതിനി അത് ഒരു മൂന്നര എന്ന ലെവലിലേക്ക് മാറേണ്ടി വരുമെന്ന് തോന്നുന്നു. കാരണം ബംഗ്ലാദേശ്, ഇനിയിപ്പോൾ അവിടെ ആരൊക്കെ ഭരണത്തിൽ വന്നാലും ബംഗ്ലാദേശ് ഒരു വലിയ സീരിയസ് ത്രെട്ടായിട്ട് മാറിയിട്ടുണ്ട് ഇന്ത്യയെ സംബന്ധിച്ച്. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ടു പോയിന്റ് ഫൈവ് എന്നുള്ളത് ത്രീ പോയിന്റ് ഫൈവ് ആയിട്ട് ഭാവിയിൽ മാറും. അപ്പൊ എന്തായാലും ഇന്ത്യ ചൈനയും പാകിസ്ഥാനും ഒന്നിച്ചു ചേർന്നുകൊണ്ട് ഒരു വശത്ത് ശക്തമായിട്ട് വളരുമ്പോൾ അതിനെ പ്രതിരോധിക്കാൻ ആവശ്യമായ രീതിയിൽ നമ്മുടെ ആയുധങ്ങളുടെ എണ്ണത്തിലും വർധനമുണ്ടാക്കുന്നുണ്ട്. അതിൽ തന്നെ ആണവായുധങ്ങളുടെ എണ്ണവും ഇന്ത്യ ഇപ്പോൾ ക്രമാതീതമായിട്ട് വർദ്ധിപ്പിക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരുപാട് കാലം പാകിസ്ഥാന്റെ പുറകിലായിരുന്നു ടോട്ടൽ ആണവായുധങ്ങളുടെ എണ്ണത്തിൽ ഇന്ത്യ. പാകിസ്ഥാനും എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഇന്ത്യ ആണവായുധം കണ്ടുപിടിച്ചതാണ്. പക്ഷെ സമാധാനം എന്ന ഒരു കാര്യത്തിനാണ് ഇന്ത്യ എപ്പോഴും മുൻഗണന കൊടുത്തത്. പക്ഷെ ഇപ്പൊ നമ്മൾ സമാധാനം പറഞ്ഞുകൊണ്ടിരുന്നാൽ പണ്ട് ബുദ്ധന്മാർക്ക് സംഭവിച്ചത് നമുക്കും വരും. ഇപ്പൊ ഇന്ത്യയിലെ ഈ സമാധാനം, ഈ ആത്മീയത, ശാന്തം, അഹിംസയൊക്കെ തന്നെയാണ് വൈദേശിക ശക്തികൾ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഇന്ത്യ ആക്രമിക്കാനും കാരണമായത്. പതിനൊന്നാം നൂറ്റാണ്ടിലും പന്ത്രണ്ടാം നൂറ്റാണ്ടിലും പതിമൂന്നാം നൂറ്റാണ്ടിലുമൊക്കെ സെൻട്രൽ ഏഷ്യയിൽ നിന്നുൾപ്പെടെ പലരും ഇന്ത്യ ആക്രമിച്ചതും അന്നത്തെ ഇന്ത്യയിലെ രാജഭരണകൂടങ്ങൾ പലതും ഈ ശാന്തം, അഹിംസ, സമാധാനത്തിനൊക്കെ പ്രാധാന്യം കൊടുത്തതുകൊണ്ടുകൂടിയാണ്. ഇപ്പൊ നമുക്കറിയാം, ഈ അശോകന്റെ കാലത്ത് ബുദ്ധിസത്തിന് വളരെ വലിയ പ്രാധാന്യം കൊടുത്തു. ബുദ്ധിസം കൂടുതലും അഹിംസയെ സപ്പോർട്ട് ചെയ്തു. അപ്പൊ ഇങ്ങനെയൊക്കെ ഇന്ത്യയിൽ ഈ അഹിംസ എന്ന് പറയുന്ന ഒരു സാധനത്തിന് വളരെ വലിയ പ്രാധാന്യമുണ്ടായി. അപ്പൊ അതുകൊണ്ട് തന്നെ മറ്റുള്ളവർക്ക് എളുപ്പമായിരുന്നു. ഈ നമ്മുടെ പുരാണങ്ങളിലൊക്കെ കാണുന്ന പോലെ വൈകിട്ട് ആറു മണി കഴിഞ്ഞാൽ നമ്മൾ യുദ്ധം ചെയ്യില്ല എന്ന് പറയുന്ന പോലുള്ള ഇന്ത്യൻ സബ് കോണ്ടിനെന്റിൽ നിലനിന്നിരുന്ന യുദ്ധനീതികളും ന്യായങ്ങളും ഒന്നും സെൻട്രൽ ഏഷ്യയിൽ നിന്നുൾപ്പെടെ ഇങ്ങോട്ട് വന്ന ഇന്ത്യ ആക്രമിക്കാൻ വന്നവർക്ക് ബാധകമായിരുന്നില്ല. അവര് മറ്റുള്ളവർ ഉറങ്ങിക്കിടക്കുമ്പോൾ കയറി ആക്രമിക്കും. അപ്പൊ അവിടെയൊന്നും ഈ യുദ്ധനീതി ഒരു പ്രസക്തിയും ഉണ്ടായിരുന്നില്ല അതിന്. അപ്പോൾ ഇങ്ങനെയൊക്കെ കുറെ കാര്യങ്ങൾ ചരിത്രത്തിൽ നമുക്കറിയാൻ പറ്റും. അപ്പൊ ഇന്ത്യ ഈ സമാധാനം, അഹിംസ, ശാന്തം എന്നൊക്കെ പറഞ്ഞിരുന്നാൽ നമുക്ക് പണി കിട്ടുകയുള്ളൂ. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നമ്മൾ കണ്ടതാണ് ടിബറ്റിനെ എങ്ങനെയാണ് ചൈന പിടിച്ചെടുത്തത് എന്നുള്ളത്. ടിബറ്റ് ആത്മീയതയുടെ ഉറവിടം എന്ന് പറയാവുന്ന ആത്മീയതയുടെ കേന്ദ്രമായിരുന്നു. ഇന്ത്യൻ സിവിലൈസേഷനെ ഒരു പക്ഷേ നിധി പോലെ കാത്തു സൂക്ഷിച്ച ഒരു മണ്ണാണ് ഹിമാലയൻ റീജിയണിൽ വരുന്ന ടിബറ്റ്. ഇന്ത്യയിൽ നിന്ന് വ്യാപിച്ച ബുദ്ധിസമാണ് ടിബറ്റ് എന്ന് പറയുന്ന മനുഷ്യരുടെ, ആ ആ നാടിലെ മനുഷ്യരുടെ അവരുടെ ആത്മീയതയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉറവിടം എന്ന് പറയുന്നത്. അപ്പൊ ഇന്ത്യൻ കൾച്ചറായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അവിടെ പക്ഷേ ചൈന അതിനെ കീഴ്പ്പെടുത്തിയത് അവർക്ക് ശക്തമായ ഒരു സൈന്യം ഉണ്ടായിരുന്നില്ല, അവര് അഹിംസാ മാർഗികളായിരുന്നു. അപ്പൊ അതുകൊണ്ട് അവരെ കീഴ്പ്പെടുത്തുക എന്നത് ചൈനയ്ക്ക് വളരെ എളുപ്പമായിരുന്നു. കമ്മ്യൂണിസ്റ്റ് ചൈന രൂപീകൃതമായി ഏതാനും നാളുകൾക്കുള്ളിൽ തന്നെ ചൈനയ്ക്ക് അത് കഴിഞ്ഞു എന്ന് പറയുമ്പോൾ അത് ചൈനയുടെ സൈനിക കരുത്തിന്റെ ഒരു ഒരു മികവൊന്നുമായിരുന്നില്ല. മറിച്ച് ടിബറ്റ് എന്ന് പറയുന്ന രാജ്യം അത്രയും വലിയൊരു സൈനിക ശക്തി ആയിരുന്നില്ല അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി. അപ്പൊ ഇന്ത്യ അതുകൊണ്ട് ഒരു കാരണവശാലും ഈ കൂടുതൽ സമാധാനവും മറ്റേ അഹിംസയും പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അങ്ങനെ ഇരിക്കത്തേ ഉള്ളൂ. അപ്പൊ നമ്മൾ കുറെ കാലം പാകിസ്ഥാനേക്കാൾ കുറവ് ആണവായുധം ഉണ്ടായിരുന്ന രാജ്യമാണ്. ഇന്നിപ്പോ നമ്മൾ അതിൽ നിന്ന് മാറി. മാത്രമല്ല, ഒരിക്കൽ നമ്മുടെ ഡിഫൻസ് മിനിസ്റ്റർ രാജ്നാഥ് സിംഗ് തന്നെ ഒരു കാര്യം വ്യക്തമാക്കി. ഇന്ത്യ നേരത്തെ പറഞ്ഞിരുന്നു ഫസ്റ്റ് ആണവായുധം പ്രയോഗിക്കുകയില്ല എന്ന്. പക്ഷെ വേണ്ടി വന്നാൽ ആ പോളിസി മാറ്റാൻ നമ്മൾ മടിക്കില്ല എന്നൊരു മുന്നറിയിപ്പ് നമ്മൾ പാകിസ്ഥാനും ചൈനയ്ക്കും വരെ കൊടുത്തു. എന്ന് വെച്ചാൽ ആദ്യം ആണവായുധം ഉപയോഗിക്കില്ല, ഇങ്ങോട്ട് ഉപയോഗിച്ചാലേ അങ്ങോട്ട് ഉപയോഗിക്കൂ എന്നൊരു പോളിസിയൊക്കെ നമുക്കുണ്ട്. പക്ഷെ കൂടുതൽ ചൊറിയാൻ വന്നാൽ ആ പോളിസി നമ്മൾ അങ്ങ് മറക്കും എന്ന ഒരു മുന്നറിയിപ്പ് ഇന്ത്യ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇന്ത്യ വേണ്ടി വന്നാൽ രാജ്യത്തെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഏതറ്റം വരെയും പോകും. മണിച്ചിത്രത്താഴിൽ ലാലേട്ടൻ പറഞ്ഞ ഡയലോഗാണ് ഇക്കാര്യത്തിൽ നമ്മുടെ നരേന്ദ്രമോദിയും പറയുക. അതായത് ആരും സഞ്ചരിക്കാത്ത വഴികളിലൂടെ ഞാനൊരു ഭ്രാന്തനെ പോലെ സഞ്ചരിക്കും. എന്തിനു വേണ്ടിയാണ്? ഇവിടെ നരേന്ദ്രമോദി രാജ്യത്തിനെ പ്രൊട്ടക്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടായിരിക്കും അങ്ങനെ ഒരു മാർഗം സ്വീകരിക്കുക. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ രാജ്യത്തിന്റെ അഖണ്ഡതയും ഐക്യവും നമ്മുടെ രാജ്യത്തിന്റെ അതിര് അതിർത്തികളും നമ്മുടെ രാജ്യത്തിന്റെ പരമാധികാരവും ഒക്കെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഏതറ്റം വരെയും പോകണം. അപ്പൊ ഇന്ത്യ അതുകൊണ്ട് തന്നെ ആണവായുധങ്ങളുടെ എണ്ണം അതിപ്പോൾ നൂറ്റി എൺപതോ നൂറ്റി തൊണ്ണൂറോ അത് ഇരുന്നൂറ്റി അമ്പതോ ഇനിയിപ്പോൾ മുന്നൂറോ നാന്നൂറോ ആക്കാൻ കഴിഞ്ഞാൽ അതാക്കുക തന്നെയാണ് വേണ്ടത്. നമ്മൾ അവിടെ ഒരു തരത്തിലും നമുക്ക് ആരെയും ഒന്നും ബോധിപ്പിക്കാനൊന്നുമില്ല. അമേരിക്കയുടെ കയ്യിലുമുണ്ട് അയ്യായിരത്തിനടുത്ത് ആണവായുധങ്ങൾ, റഷ്യയുടെ കയ്യിലുമുണ്ട്, ഇപ്പൊ ചൈനയുടെ കയ്യിലും അഞ്ഞൂറിൽ അധികം ഉണ്ടാകും. അപ്പോൾ പിന്നെ ഇന്ത്യ ആരെയാണ് നോക്കിയിരിക്കുന്നത്? നമുക്കും ആവശ്യത്തിന് അതൊക്കെ നിർമ്മിക്കാവുന്നതേ ഉള്ളൂ. പാകിസ്ഥാനെ പോലെ ഒരു തുക്കട രാജ്യത്തിന് ഇത്രയും എണ്ണം നിർമ്മിക്കാൻ പറ്റുമെങ്കിൽ, നൂറ്റി എഴുപത് എണ്ണം വരെ നിർമ്മിക്കാൻ പറ്റുമെങ്കിൽ ഇന്ത്യ വിചാരിച്ചാൽ അതിന്റെ എത്ര മടങ്ങ് ആണവായുധങ്ങൾ സംഘടിപ്പിക്കാൻ കഴിയും. ഇന്ത്യ അതിലേക്ക് തന്നെയാണ് ശ്രദ്ധ കൊടുക്കേണ്ടത്. ആണവായുധങ്ങളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നതിലൂടെ നമുക്ക് നമ്മുടെ രാജ്യത്തെ ശക്തമാക്കാൻ കഴിയുമെന്നത് മാത്രമല്ല, ശത്രുക്കളെ ഭയപ്പെടുത്താനും കഴിയും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.